Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 3rd sem Bsc MDC മലയാളത്തിലെ രണ്ടാമത്തെ മൊഡ്യൂളാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തെ മൊഡ്യൂളിലെ ചാപ്റ്ററിൻ്റെ പേര് ഹോർത്തുസ് മലബാറിക്കൂസ് അറിവിന്റെ പൂന്തോട്ടം. TA Ushakumari രചിച്ചിട്ടുള്ള ഒരു ലേഖനാണിത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ട്സ് എല്ലാം ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ മലയാള ഭാഷയെ സംബന്ധിച്ച് വളരെ വിപുലമായൊരു വൈജ്ഞാനിക പാരമ്പര്യം ഉണ്ട്. പ്രാചീന കാലം മുതൽ തന്നെ ശാസ്ത്രീയമായ അറിവിൻ്റെ ഉൽപ്പാദനത്തിനും ഗവേഷണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്കും ലോക സമൂഹത്തിന് മലയാളം ഈടുറ്റ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ സംഭാവനകളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടെടുപ്പിൻ്റെ പാതയിലാണ്. ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, വൈദ്യശാസ്ത്രം, ഭാഷാശാസ്ത്രം, തച്ചുശാസ്ത്രം, ആയുർവേദം എന്നിങ്ങനെ നിരവധി ശാസ്ത്രശാഖകൾ മലയാളത്തിൻ്റെ വൈജ്ഞാനിക ഭൂമികയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വേരുറപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മുടെ മലയാളത്തിൽ ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ ശാഖകൾ ഓരോ വിഭാഗങ്ങളായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സമുദ്ര സഞ്ചാരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പണ്ട് കാലം മുതൽ തന്നെ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ തുടങ്ങി നിരവധി വിദേശീയർ നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേർന്നത് വാണിജ്യത്തിന് വേണ്ടിയിട്ടാണ്. അതിനവർ കണ്ടുപിടിച്ച മാർഗങ്ങൾ ഏതാണ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ സമുദ്ര സഞ്ചാരങ്ങളായിരുന്നു. സമുദ്രമാർഗങ്ങൾ വഴിയായിരുന്നു അവർ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കേരള മണ്ണിനെ സംബന്ധിച്ച് പലതരം വിജ്ഞാന ശാഖകളുടെ കൊടുക്കൽ വാങ്ങലുകൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നാണ് പറയുന്നത്. ഇന്നത്തെ കൊടുങ്ങല്ലൂരിൽ ജനിച്ചതായി കണക്കാക്കുന്ന ആര്യഭടൻ നമുക്ക് വളരെ പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഗണിതശാസ്ത്രത്തിലും ജ്യോതിശാസ്ത്രത്തിലും അഗ്രഗണ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായൊരു സംഭാവനയാണ് 23-ാം വയസ്സിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ആര്യഭടീയം. ആയുർവേദവും അഷ്ടാംഗ ഹൃദയവും വൈദ്യശാസ്ത്ര രംഗത്തെ പ്രാചീനമായ ഈടുവയ്പ്പുകളൊക്കെയാണ് ഈ ഒരു ഗ്രന്ഥത്തിൽ കുറിച്ചിരിക്കുന്നത്. പ്രാചീന കേരളത്തിൽ ഏറ്റവും പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു തച്ചുശാസ്ത്ര ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൻ്റെ പേര് മനുഷ്യാലയ ചന്ദ്രിക. ചിലപ്പോൾ ഇതൊക്കെ 2 മാർക്കിന് ചോദിക്കാവുന്നതാണ്. കൊല്ലവർഷം 8-ാം നൂറ്റാണ്ടിലെ തിരുമംഗലത്ത് നീലകണ്ഠനാണ് ഇത് രചിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ആനയുടെ ചികിത്സാക്രമവും മറ്റും പ്രതിപാദിപ്പിക്കുന്ന മാതംഗലീല എന്ന കൃതി എഴുതിയതും. ഇത്തരം അമൂല്യമായിട്ടുള്ള വൈജ്ഞാനിക പാരമ്പര്യത്തിൻ്റെ ഭൂമിയിലാണ് നമ്മുടെ ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന് പറഞ്ഞിട്ടുള്ള അമൂല്യമായ ഗ്രന്ഥശേഖരണം പിറവിയെടുക്കുന്നത്.
17-ാം നൂറ്റാണ്ടിൽ കൊച്ചിയിലെ ഡച്ച് ഗവർണറായിരുന്ന ആൻഡ്രിയാൻ വാൻറീഡ് കേരളത്തിന്റെ ഭൂപ്രകൃതിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന അപൂർവ കൃതി ഉണ്ടായത്. 12 വാല്യങ്ങളാണ് ഈ കൃതിക്കുള്ളത്. 3 നൂറ്റാണ്ട് അധികം കഴിഞ്ഞാണ് ഈ കൃതി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയത്. അത് പരിഭാഷപ്പെടുത്തിയ ആള് ഡോക്ടർ KS മണിലാലാണ്. ഈ കൃതിയെ സമഗ്രമായി പഠിക്കാനും സംഗ്രഹിക്കാനും വായനക്കാർക്ക് കൂടുതൽ ഉപയോഗപ്രദമാക്കാനുമുള്ള ശ്രമമാണ് ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മലയാള അർത്ഥം മലബാർ പൂന്തോട്ടം എന്നതാണ്. സസ്യവൈവിധ്യവും നാട്ടുചികിത്സയും എന്ന കൃതിയിലൂടെ TA ഉഷാകുമാരിയും VU രാധാകൃഷ്ണനും നിർവഹിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന കൃതി അത് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് TA ഉഷാകുമാരിയും VU രാധാകൃഷ്ണനും സസ്യവൈവിധ്യവും നാട്ടുചികിത്സയും എന്ന കൃതി രചിച്ചത്. TA ഉഷാകുമാരിയുടെ ഈ ഒരു ലേഖനം നമ്മുടെ ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന കൃതിയുടെ ഭാഗം തന്നെയാണ്. ഇനി ഈ കൃതിയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നോക്കാം. മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാൻറീഡിന്റെ നേതൃത്വത്തിൽ 742 സസ്യങ്ങളാണ് ശേഖരിക്കപ്പെട്ടത്. ഇവയുടെ 791 ചിത്രങ്ങൾ വരച്ചു ചേർത്തു. അതുമാത്രമല്ല, അവയുടെ എല്ലാ വിശദീകരണ കുറിപ്പുകളും ഈ ഒരു കൃതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 1678-നും 93-നും ഇടയിൽ ആംസ്റ്റർഡാമിൽ വെച്ചാണ് 12 വാല്യങ്ങളായിട്ട് ഹോർത്തുസ് മലബാറിക്കൂസ് അച്ചടിക്കപ്പെടുന്നത്. ഈ കൃതിയിലെ എല്ലാ ചെടികളെക്കുറിച്ചുള്ള അറിവുകൾ ലാറ്റിൻ ഭാഷയിലാണ് സമാഹരിക്കപ്പെട്ടത്. യൂറോപ്യൻ സസ്യശാസ്ത്ര വളർച്ചയ്ക്ക് വലിയ സംഭാവനകളായിരുന്നു ഇത് നൽകിയിട്ടുണ്ടായിരുന്നത്. ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ഇപ്പോൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ്, അതായത് മലബാറിന്റെ പൂന്തോട്ടം എന്നതാണ്. എന്നാൽ ഉഷാകുമാരിയുടെ അഭിപ്രായത്തിൽ അതൊരു പൂന്തോട്ടമല്ല, ഔഷധ വിജ്ഞാനത്തിന്റെ കലവറയാണ് എന്നാണ് പറയുന്നത്. ലോകത്തിലെ മറ്റൊരു ഗ്രന്ഥത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത സവിശേഷതകൾ ഈ കൃതിക്കുണ്ട്. മലയാള അക്ഷരങ്ങൾ ആദ്യമായി അച്ചടിക്കുന്നതും ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന ഈ കൃതിയിലാണ്. മലയാളം ലിപികളായ ആര്യെഴുത്തും കോലെഴുത്തും അറബി മലയാളവും കൊങ്ങണി ഭാഷയും ആദ്യമായി അച്ചടിക്കുന്നതും നമ്മുടെ ഈ കൃതിയിൽ തന്നെയാണ്. മലബാറിൽ വളരുന്ന ചെടികളെക്കുറിച്ചും ഔഷധ പ്രയോഗങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് ഹോർത്തസിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ലാറ്റിൻ, മലയാളം, കൊങ്ങണി, അറബി, മലയാളം എന്നിങ്ങനെ 4 ഭാഷകളിൽ വരച്ചു ചേർക്കപ്പെട്ട ചിത്രങ്ങൾക്കൊപ്പം തന്നെ അവയുടെയെല്ലാം പേര് കൂടി ചേർത്തിട്ടുണ്ട്. ആദ്യ വാല്യത്തിൽ ആര്യെഴുത്ത്, കോലെഴുത്ത്, കൊങ്ങണി, അതായത് കൊങ്ങണി ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവനാഗിരി ഭാഷ എന്ന് പറയും. അതിലുള്ള 6 സാക്ഷ്യപത്രങ്ങളാണ് ഉള്ളത്. വാൻറീഡിന് ഗ്രന്ഥരചനയ്ക്ക് ആവശ്യമുള്ള ഔഷധ വിജ്ഞാനം നൽകിയത് മലയാളി വൈദ്യനായ ഇട്ടി അച്യുതനാണ്.
മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചെടികളൊക്കെ ശേഖരിച്ച് അതിൻ്റെ ചിത്രങ്ങളൊക്കെ വരച്ചതും അതിനെക്കുറിച്ചുള്ള ഔഷധ വിജ്ഞാനം മലയാളത്തിൽ, അതായത് വാമൊഴി മലയാളത്തിൽ പകർന്നു കൊടുത്തതും കയ്യെഴുത്ത് പ്രതി തയ്യാറാക്കിയതും എല്ലാം ഈ വൈദ്യരാണ്. പിന്നീട് പോർച്ചുഗീസ്, ഡച്ച്, ലാറ്റിൻ എന്നീ ഭാഷകളിലേക്ക് ഈ ഒരു ഭാഷ, അതായത് മലയാളത്തിലുള്ള ഭാഷ പരിഭാഷപ്പെടുത്തി. അത് പരിഭാഷപ്പെടുത്തിയത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. വൈദ്യർ പറഞ്ഞു കൊടുത്ത ചെടികളുടെ വാമൊഴി പേരുകളും പാരമ്പര്യ ചികിത്സാ രീതികളെയൊക്കെയാണ് ഇമാനുവൽ കർണീറോ പോർച്ചുഗീസ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അപ്പോൾ ഇട്ടി അച്യുതൻ എന്ന് പറഞ്ഞ് നമ്മുടെ മലയാളത്തിലെ വൈദ്യൻ, അദ്ദേഹമാണ് ഈ പേരുകളെക്കുറിച്ചും ഇതിൻ്റെ വിവരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തത്. അത് പോർച്ചുഗീസ് ഭാഷയിലേക്ക് മാറ്റിയെടുത്തത് ആരാണ്? ഇമാനുവൽ കർണീറോ ആണ്. തുടർന്ന് ഡച്ചിലേക്കും അതുപോലെ ലാറ്റിനിലേക്കും അത് പരിഭാഷപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പം ഇതിൽ ലാറ്റിനിൽ മാത്രമാണ് പക്ഷേ ഈ കൃതി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ഈ ഒരു ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന കൃതി പ്രസിദ്ധീകരിച്ചത് ലാറ്റിൻ ഭാഷയിലാണ്. ഇത്തരത്തിൽ പല ഭാഷകളിലൂടെയും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടാണ് ഈ കൃതി പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പല ഭാഷകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടത് കൊണ്ട് തന്നെ ചെടികളുടെ പേരുകളും വാക്കുകളൊക്കെ വികൃതമാവുകയും അർത്ഥവ്യത്യാസം സംഭവിക്കുകയും ചെയ്തു എന്ന് പിന്നീട് ഈ പരിഭാഷ നിർവഹിച്ച ഡോക്ടർ മണിലാൽ നിരീക്ഷിക്കുന്നുണ്ട്. മലയാള ലിപിയെക്കുറിച്ചും ഭാഷയുടെ പരിണാമത്തെക്കുറിച്ചും ലാറ്റിൻ ഭാഷയെക്കുറിച്ചും ഒക്കെ അറിവുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഒരു ഗ്രന്ഥം വിവർത്തനം ചെയ്യാൻ സാധിക്കൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഓരോ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരണം ആദ്യം കിട്ടിയത് മലയാള ഭാഷയിലാണ്. അത് മാത്രമല്ല, ഈ കൃതി ആദ്യം അച്ചടിക്കുന്നത് ലാറ്റിൻ ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഷകൾ നന്നായിട്ട് അറിയുന്നവർക്ക് മാത്രമേ ഈ ഒരു കൃതി നന്നായി പരിഭാഷപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, സസ്യവർഗീകരണ ശാസ്ത്രത്തിലും അവഗാഹം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇംഗ്ലീഷ്, ജർമ്മൻ, ഡച്ച്, ആസ്ട്രിയൻ തുടങ്ങി ഭാഷകളിലേക്കുള്ള വിവർത്തന ശ്രമങ്ങളെല്ലാം പക്ഷെ പരാജയമായിരുന്നു. ലണ്ടൻ എഡിഷൻ എന്ന പേരിൽ കൃതിയുടെ ഒന്നാം വാല്യം ചെടികളുടെ ശാസ്ത്രനാമങ്ങൾ ചേർത്ത് പുനഃപ്രസിദ്ധീകരിക്കുകയുണ്ടായി. 6 മുതൽ 12 വരെയുള്ള വാല്യങ്ങൾ എഡിറ്റ് ചെയ്ത എബ്രഹാം വാൻപുട്ടിന് പക്ഷേ ആദ്യത്തെ 2 വാല്യങ്ങളെ ഡച്ചിലേക്ക് പരിഭാഷപ്പെടുത്താൻ സാധിച്ചുള്ളൂ. 10 വർഷത്തെ ലാറ്റിൻ പഠനത്തിന് ശേഷം 2003 ഇംഗ്ലീഷ് പരിഭാഷയും തുടർന്ന് 2008 മലയാള പരിഭാഷയും ഡോക്ടർ മണിലാൽ നിർവഹിച്ചു. ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്ന സസ്യങ്ങളെ ശേഖരിക്കുകയും തിരിച്ചറിയുകയും അവയെ വ്യാഖ്യാനങ്ങളും ശാസ്ത്രീയ നാമങ്ങളും സഹിതം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തുകയും ചെയ്ത ലോകത്തിലെ ഏക ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ KS മണിലാലാണ്. സത്യം പറഞ്ഞാൽ മറന്നുപോയ മലയാളികളുടെ തനത് പാരമ്പര്യ വിജ്ഞാനമാണ് ഈ ഒരു കൃതിയിലൂടെ തിരിച്ചു കിട്ടിയത്. ഹോർത്തുസ് മലബാറിക്കൂസ് എന്ന ഗ്രന്ഥത്തിൻ്റെ ശാസ്ത്രീയ പ്രാധാന്യവും മലയാള വിവർത്തനത്തിന് അറിവിൻ്റെ മണ്ഡലത്തിലുള്ള സംഭാവനയും ഈ ഒരു ലേഖനം വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.